mediclaim പോളിസികളിൽ റൂം റെന്റ് അല്ലെങ്കിൽ ICU ചാർജസിനും പൊതുവെ ഒരു പ്രത്യേകമായ പരിധികളുണ്ട്. പല പോളിസികളിലും റൂം വാടക ഒരു നിശ്ചിത ലിമിറ്റ് നിശ്ചയിച്ചിട്ടുണ്ടാവും. അതായത് insurance തുകയുടെ ഒരു നിശ്ചിത പെർസെന്റേജ് ആയിരിക്കും. ഉദാഹരണത്തിന് 5 ലക്ഷത്തിന്റെ കവറേജിന് 1% 5000 രൂപയായിരിക്കും നമുക്ക് റൂം റെന്റ് എന്ന കാറ്റഗറിയിൽ ഓരോ ദിവസവും ലഭിക്കുന്നത്. ചില മെഡിക്ലെയിമിൽ റൂം റെന്റ് ഒരു ഫിക്സഡ് റേറ്റ് ആയിരിക്കും. ഉദാഹരണത്തിന് പെർ ഡേ 3000, 5000 എന്നിങ്ങനെ. എന്നാൽ ചിലതിൽ റൂം കാറ്റഗറി മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. ഉദാഹരണത്തിന് ward, shared room, single private AC room, deluxe room എന്നിങ്ങനെ. റൂം റെന്റ് കാറ്റഗറിയിൽ ഉൾപ്പെടുന്നത് റൂമിന്റെ അക്കോമഡേഷൻ ചിലവ്, basic nursing care, dietary charges, room services. ICU charges ഉൾപ്പെടുന്നത് ICU ബെഡിന്റെ ചിലവ്, മെഡിക്കൽ എക്യുപ്മെന്റ് അതായത് വെന്റിലേറ്റർ, മോണിറ്റർ എന്നിങ്ങനെ ഉപയോഗിക്കുന്ന സ്പെഷ്യലൈസ്ഡ് ഉപകരണങ്ങളുടെ ഉപയോഗത്തിനുള്ള ചിലവ്, സ്പെഷ്യലൈസ്ഡ് നഴ്സിംഗ് കെയർ പരിശീലനം ലഭിച്ച ICU നഴ്സുമാരുടെ ചിലവ്, medical consumables. Doctors consultation, diagnostic test, special treatments, medicines, injections ഇതെല്ലാം റൂം ഓർ ICU ചാർജസിൽ ഉൾപ്പെടുത്തുന്നതല്ല. ഇതെല്ലാം സെപ്പറേറ്റ് കാറ്റഗറി ആയിട്ടാണ് ക്ലെയിം സെറ്റിൽമെന്റ് ബിൽ ചെയ്യുന്നത്. insurance പോളിസി പരിധിയിൽ കവിഞ്ഞാണ് നാം റൂം എടുക്കുന്നതെങ്കിൽ insurance കമ്പനി പ്രൊപ്പോർഷണേറ്റ് ഡിഡക്ഷൻ പ്രയോഗിക്കും. അതായത് ലിമിറ്റിൽ കൂടുതൽ വരുന്ന തുക നാം തന്നെ അടക്കേണ്ടി വരും. ഒരു ഉദാഹരണം പറയാം. 5 ലക്ഷത്തിന്റെ പോളിസി നമുക്ക് ഓരോ ദിവസവും 5000 രൂപയാണ് റൂം റെന്റായിട്ട് ലഭിക്കുന്നത്. ഞാനൊരു റൂം എടുത്തു, അതിന് ഡെയിലി ഒരു 6000 രൂപ ആയി പോയാൽ 5000 രൂപ insurance കമ്പനി തരും, ബാക്കി 1000 രൂപ ഞാൻ തന്നെ അടക്കേണ്ടിയും വരും. ഓക്കെ, ഈ എക്സാമ്പിളിൽ നിന്ന് കൂടുതലായിട്ട് പ്രൊപ്പോർഷണേറ്റ് ഡിഡക്ഷൻ എപ്പോഴാണ് ആപ്ലിക്കബിൾ ആവുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. നിങ്ങളുടെ mediclaim policy room rent, ICU charges എത്രയാണ് പെർ ഡേ ലിമിറ്റ് വരുന്നതെന്ന് ഉറപ്പായിട്ടും നോക്കി വെക്കുക. video നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. Thank.